എടാ, ഇവർ ഈ പറയുന്ന സാധനമൊക്കെ നമ്മളിത് പണ്ട് കുറേ ട്രൈ ചെയ്തതല്ലേ, നിനക്കറിയില്ലേ? ഞങ്ങൾ സംസാരിക്കുന്നത് ഇതേ ഈ ഒരു വീഡിയോനെ കുറിച്ചാണ്. ഇപ്പോൾ ഇത് trending ആണെന്ന് തോന്നുന്നു. കാരണം കുറേ പെറ്റ് പാരൻസ് ഈ സെയിം വീഡിയോ അയച്ചു തന്നിട്ട് ഇതുപോലെ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുമോ, എന്താണ് അഭിപ്രായം എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അഭിപ്രായം എന്ന് പറയുന്നത് ഞാനും ഇത് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വേപ്പുണ്ട്. അപ്പോൾ ഓൾറെഡി അവിടുന്ന് പറിച്ചെടുത്തിട്ട് നമ്മളത് അടിച്ച് മഞ്ഞപ്പൊടിയും കർപ്പൂരവും ഒക്കെ ഇട്ടിട്ട് ഇവർക്ക് തേച്ച് കൊടുക്കാറുണ്ട്. അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെ എപ്പോഴും എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമല്ല. വല്ലപ്പോഴും ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ നമുക്കൊന്ന് തോന്നുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. വേപ്പ് എന്ന് പറയുന്നത് anti fungal, anti bacterial property ഉണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും സ്കിന്നിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് വേപ്പ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതൊന്നും ഇല്ലയെന്ന് പറയുന്നില്ല. അതുപോലെ മഞ്ഞപ്പൊടി ആണെങ്കിലും കർപ്പൂരം ആണെങ്കിലും, കർപ്പൂരമൊക്കെ ഉണ്ടെങ്കിൽ ടിക്സിനെയും ഫ്ലീസിനെയും ഒക്കെ നശിപ്പിക്കാൻ അത് മതി. ഈ വേപ്പും ടിക്സിനെയും ഫ്ലീസിനെയും ഒരുപാട് നശിപ്പിക്കും. അതുകൊണ്ട് ആ പറഞ്ഞിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ സൂപ്പറാണ്. നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. പക്ഷേ ഇതൊരു ഹോം റെമഡിയാണ്, അതും നാച്ചുറൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ടിന് വേണ്ടിയിട്ട് നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് കാര്യമില്ല. നമ്മളിത് ഇങ്ങനെ ചെയ്ത് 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 വരുമ്പോഴാണ് മാറ്റങ്ങൾ വരുള്ളൂ. പിന്നെ എൻ്റെ ഒരു സജഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഫ്രഷ് ആയിട്ട് എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് ഇപ്പോൾ ഈ വേപ്പിൻ്റെ ഇലയിലൊക്കെ ഒരുപാട് പുഴുക്കളും കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ വന്നിരിക്കാൻ ഇരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളിത് ക്ലീൻ ചെയ്യാതെയാണ് ഇവരുടെ ബോഡിയിലോട്ട് അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാരണം ഇവർക്ക് സ്കിന്നിൽ ഇറിറ്റേഷൻസ് ഉണ്ടാവാം. അതുകൊണ്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളെല്ലാം തന്നെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തു എന്നുള്ളത് ഉറപ്പുവരുത്തുക. സോ എല്ലാം ക്ലീൻ ആയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്, ഇവരുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഒരു പ്രശ്നവുമില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പാണ്. പക്ഷേ കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ. ഇതൊരു മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണെന്നൊന്നും ഞാൻ പറയില്ല. ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇതൊക്കെ അരച്ചെടുത്ത് ഇവരുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യാനൊക്കെ കുറേ സമയം എടുക്കും. അപ്പോൾ ആ സമയമില്ലാത്ത ആളുകൾക്ക് നാച്ചുറൽ ആയിട്ടുള്ള വേപ്പെണ്ണ അവൈലബിൾ ആണ്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കാണിച്ച ഫ്ലിമാറ്റിക് പ്രോ നീം ഓയിലില്ലേ, അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. ബൈ.